ഇത് Mass Motors നിന്നാണ്. നമ്മുടെ Honda Activa five G വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയതാണ്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ബാക്ക് വീലിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ടയർ ആവറേജ് കണ്ടീഷൻ ഉണ്ട്, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമുക്ക് ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ മാക്സിമം ആണ് അഡ്ജസ്റ്റിങ് കിടക്കണം കേട്ടോ. പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് തീർന്നേക്കാണ്. ഇതാണ് അതിൻ്റെ ഇൻഡിക്കേഷൻ മാർക്ക്. അപ്പോൾ ബ്രേക്ക് ലൈനർ അഴിച്ച് മാറണം. നമ്മൾ ഫ്രണ്ട് വീൽ അഴിച്ചാണ് ഇപ്പോൾ ബാക്ക് അഴിക്കാത്ത. അതിന് ശേഷം നമുക്ക് അഴിച്ചിട്ട് ബാക്ക് ബ്രേക്ക് ലൈനർ കൂടി ഒന്ന് ചേഞ്ച് ചെയ്യേണ്ട അത്യാവശ്യമാണ്. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ചെക്ക് ചെയ്യാൻ പറ്റില്ല. എയർ ഫിൽറ്റർ നമുക്ക് നമുക്ക് കിടക്കുന്നത് ഒരു കുറഞ്ഞ ബ്രാൻഡാണ്, കമ്പനിയായിട്ടല്ല, ഒരു കുറഞ്ഞ കമ്പനിയുടെ സാധനമാണ് കിടക്കുന്നത്. അപ്പോൾ അതൊന്ന് മാറ്റിയിടാം. കാരണം ഞാൻ അത് ഓൾറെഡി ഇപ്പോൾ തന്നെ നല്ല ബ്ലോക്ക് ഉണ്ട്, അതിനകത്തുനിന്ന് പൊടി വരുന്നുണ്ട്, നല്ല രീതിയിൽ ബ്ലോക്ക് ഉണ്ട്. ഏഹ് കാരണം അത് നമുക്ക് നഷ്ടം നോക്കണ്ട. കാരണം അത് ഒരുപാട് ഹെഡിനകത്ത് കരി കൂടുതൽ വരാനായിട്ട് അതൊരു കാരണമാവും. അപ്പോൾ അതുകൊണ്ട് കൈ ഉടനെ മാറ്റി കളയാം. സാധാരണ നമുക്ക് എയർ ഫിൽറ്റർ മാറ്റണത് ഒരു പതിനായിരം കിലോമീറ്ററാണ് ഉപയോഗിക്കാൻ കിട്ടുള്ളൂ. ഇതതിക്ക് മുമ്പ് തന്നെ ഇപ്പോൾ ബ്ലോക്ക് ആയിട്ടുണ്ടാവും. അത് തന്നെയുള്ള പേപ്പർ ക്വാളിറ്റിയിലും വേരിയേഷനൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ചെറിയ ലാഭം നോക്കണ്ട, അത് മാറ്റിയിടാം കേട്ടോ. പിന്നെ അതിനകത്ത് ക്ലച്ചിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കുണ്ടല്ലോ, ക്ലച്ചിനകത്ത് ഒന്ന് രണ്ട് കംപ്ലൈൻറ്റുകളുണ്ട്. ഒന്ന്, നമുക്കതിൻ്റെ ഡ്രൈവ് ബെൽറ്റ് ഓൾറെഡി പൊട്ടിയിരിക്കണേ. ഇത് ഈ സെൻറ്ററിൽ നോക്കുമ്പോൾ അറിയാം ഇവിടെ നിന്നൊക്കെ അത് പൊളിഞ്ഞു പോയേക്കാണ്. അപ്പോൾ ഡ്രൈവ് ബെൽറ്റ് എന്തെങ്കിലും മാറണം. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ഫ്രണ്ടിലേക്ക് ഈ വേരിയേറ്റർ ബോഡിയുടെ ഈ ഭാഗമൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തേയ്മാനം വന്നിട്ട് ഇത് ഇവിടെ നിന്നൊക്കെ വിട്ടു പോകാറായിരിക്കണത്. ഇത് ഇത്രയും തേഞ്ഞ് പോയേക്കണ ഈ കാണണം കേട്ടോ. ഉള്ളിൽ അലുമിനിയം വീലാണ്. അത് ഓൾറെഡി അവിടെ നിന്ന് കട്ടായി കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിൽ പൊട്ടി ഇതാവാന്നുള്ളതാണ്. അത് ഇവിടെയൊക്കെ തേയ്മാനം വന്നിട്ടുണ്ട് ഈ സൈഡൊക്കെ. അത് അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗിച്ച് തീർന്നതിനാണ്. അപ്പോൾ അതൊന്ന് മാറ്റിയിടാം. കാരണം അതിൻ്റെ ഈ ഭാഗത്ത് ഈ പീസ് ലൈഡ് എന്ന് പറഞ്ഞ ഐറ്റം ഇവിടെ വന്ന് ടച്ച് ആവണുണ്ട്. അതുമ്മേ നോക്കുമ്പോഴും അതൊരു സൈഡൊക്കെ വിട്ടുപോയതുണ്ടോ, പ്ലാസ്റ്റിക് ടൈപ്പാണ്. അപ്പോൾ ഈ രണ്ടായിട്ടും മാറ്റണം. പോസ്റ്റ് ഡ്രൈവൊക്കെ നമുക്ക് തന്നെ ഉപയോഗിക്കാം, ആ റോളറുകളൊക്കെ തന്നെ ഉപയോഗിക്കാം. പിന്നെ സി വി ടി ക്ലച്ചിൻ്റെ ബാക്ക്, ആ ക്ലച്ച് ഷൂ പറഞ്ഞ ബാക്കിലത്തെ യൂണിറ്റ് അത് ശരിക്കും ഒന്ന് അഴിച്ചൊന്ന് ഗ്രീസിങ് നടത്തിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരുവിധം ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്കതിൻ്റെ ഇതിനകത്ത് കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റാം. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഹെഡിൻ്റെ അവിടെ ഓയിൽ ലീക്ക് ഉണ്ട്. അതിൻ്റെ ഗ്യാസ്കറ്റും മൗണ്ട് റോളൊന്ന് മാറ്റിയിടാം. ആക്സിലേറ്റർ കേബിളും ചോക്ക് കേബിളും ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ മാറ്റണമെന്നില്ല, നെക്സ്റ്റ് സർവീസിൽ നമുക്ക് ചെക്ക് ചെയ്തിട്ട് കൂടുതൽ ടൈറ്റ് കാണിക്കുകയാണെങ്കിൽ അടുത്ത സർവീസിൽ മാറ്റിയാലും മതി. ഇതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലേക്ക് നമ്മളെന്തെങ്കിലും വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ബോഡി അവിടെ അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ നീറ്റായിട്ടൊന്ന് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും. വാട്ടർ സർവീസ് എന്ന് പറയുമ്പോൾ ഓപ്പണായിട്ട് പുറമേ നിന്നുള്ള വാഷിങ് വരുള്ളൂ. അപ്പോൾ ഓപ്പൺ വാഷിംഗ് ആയിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് അഴിച്ചിറക്കി ബോഡി അഴിച്ചതിന് ശേഷമാണ് അത് ക്ലിയർ ചെയ്ത് പോകണമെങ്കിൽ നല്ലതാണ് കേട്ടോ. കാരണം അതിനകത്ത് തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. തന്നെയല്ല അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എത്രയാണ്, അത്യാവശ്യം നല്ല രീതിയിൽ ചെളിയുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് നമുക്ക് ഈ കുഷൻ അസംബ്ലിയുടെ റബ്ബർ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. ബുഷാണ്, റബ്ബർ ബുഷാണ്, അത് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അത് നമുക്കൊന്ന് മാറ്റിയിടണം. അതേപോലെ തന്നെ ഇതിൻ്റെ ലിങ്ക് സസ്പെൻഷനാണ് നമുക്ക് ഫ്രണ്ട് വരാം. അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റിയാൽ മതി. ഒരല്പം പ്ലേ കാണിക്കുന്നുണ്ട്, പക്ഷേ തൽക്കാലം നമുക്കത് മാറ്റേണ്ട ആവശ്യം. പിന്നെ എന്ന് പറഞ്ഞാൽ സ്പീഡോമീറ്റർ കേബിൾ നമുക്ക് വർക്കിംഗ് അല്ല, അപ്പോൾ അതൊന്നും റെഡിയാക്കി ഇടണം. പിന്നെ ഇവിടെ അത്യാവശ്യം സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ സൈഡൊക്കെ. പിന്നെ നമുക്ക് അതിൻ്റെ ഹാൻഡിൽ കവറിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്. കാരണം ഞാൻ അതിൻ്റെ ഫ്രണ്ട് വൈബ്രേഷൻ ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ മൊത്തം പൊട്ടിപ്പോയേക്കാം. അതുകൊണ്ടോ ഇവിടെ സ്ക്രൂ ചെയ്ത് വെക്കുന്ന ഭാഗം പൊട്ടിയേക്കണ നമുക്ക് അവിടെ സ്ക്രൂ പിടിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ തൽക്കാലം ഒരു ക്ലാമ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് നിർത്താം. എന്നാലും ചെറിയൊരു വൈബ്രേഷൻ സൗണ്ട് കാണിക്കും എന്തെങ്കിലും കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ് ബാറ്ററി ഇരിക്കുന്നത്. ആമറോണിൻ്റെ ബാറ്ററിയാണ്, പന്ത്രണ്ട് വോൾട്ട് നാല് ആമ്പിയറിൻ്റെ ബാറ്ററി. അപ്പോൾ അതും കൂടി ഒന്ന് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. പുതിയ ബാറ്ററിയാണ്. സർവീസുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ സർവീസ് നമുക്ക് അതിനകത്ത് ഇൻക്ലൂഡിങ് ആണ് ബാറ്ററി ടെസ്റ്റ്, അതുകൊണ്ട് ചെയ്യണമെന്നുള്ളൂ. വോൾട്ട് മാക്സിമം കിട്ടുന്നുണ്ട്, പതിമൂന്ന് വോൾട്ട് വരെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ആയിട്ടാണ് കാണിക്കുള്ളൂ, ഓക്കെയാണ്. കാരണം ഞാൻ പുതിയ ബാറ്ററിയാണ്, ജസ്റ്റ് നമുക്ക് സർവീസിൽ ഇൻക്ലൂഡ് ആയതുകൊണ്ട് അതുകൂടി ചെയ്യുന്നുള്ളൂ കേട്ടോ. പിന്നെ ആക്സിലേറ്റർ കേബിളിൻ്റെ കേസൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ആക്സിലേറ്റർ കേബിൾ ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം ഇപ്പം നമുക്ക് മാറ്റണ്ട, അതിനുള്ള പ്രശ്നത്തിലേക്ക് എത്തിയിട്ടില്ല. ചോക്കിൻ്റെ കേബിളും ആക്സിലേറ്റർ കേബിളും അടുത്ത സർവീസ് നമുക്ക് മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. പിന്നെ പ്ലഗിൻ്റെ ഭാഗം നോക്കുമ്പോൾ പ്ലഗ് വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. പുതിയ പ്ലഗ് കിടക്കണം. പിന്നെ എഞ്ചിൻ ഓയിൽ മാറണുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് ചെയ്യണേ. അപ്പോൾ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ടത് ഒന്ന്, നമുക്ക് എഞ്ചിൻ ഓയിൽ നമുക്ക് ഓൾറെഡി മാറണം എന്തായാലും. ഏഹ് പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ കുഷൻ റബ്ബർ മാറ്റിയിടാം, സ്പീഡോമീറ്ററിൻ്റെ കേബിൾ മാറ്റാം. പിന്നെ ഫ്രണ്ട് വൈസറിൻ്റെ കേസ് പൊട്ടിയാണ് നമ്മൾ റിബ തൽക്കാലം റിബേറ്റ് ചെയ്തൊക്കെ നിർത്തണം കേട്ടോ. സ്പീഡോമീറ്റർ കേബിൾ കേസ് പറഞ്ഞ എയർ ഫിൽട്ടർ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ഈ വീലും ബെൽറ്റും പൊട്ടിയിട്ടുണ്ട്. ആ ബെൽറ്റിൻ്റെ കേസും ബാക്കിലത്തെ ബ്രേക്കിലുണ്ട്. അത്രയും കേസാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യണേ. പിന്നെ ഓപ്പണായിട്ടൊന്ന് അഴിച്ചൊന്ന് വാഷ് ചെയ്യുന്നുണ്ട്. അത്രയും കേസ് നമുക്ക് ചെയ്യാം. ഏഹ് അതടക്കമുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് തരാം കേട്ടോ.